Thank you, Holy Spirit. We welcome Holy Spirit. We welcome Holy Spirit. കർത്താവേ, നിൻ്റെ സാന്നിധ്യത്തിനായി നന്ദി, നിൻ്റെ മഹത്വത്തിനായി നന്ദി, നിൻ്റെ കൃപയ്ക്കായി നന്ദി. നിൻ്റെ അഭിഷേകം ഇപ്പോൾ തന്നെ ദൈവാത്മാവെ കൈമാറണമേ. ഒരു അസാധാരണമായ ദൈവശക്തിയെ ദൈവാത്മാവ് പകരണമേ. എല്ലാ വിഷയങ്ങൾക്കകത്തും ദൈവത്തിൻ്റെ ആത്മാവ് ഇറങ്ങണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേ. കടന്നു വന്നിരിക്കുന്ന ഓരോ ജനത്തെയും ദൈവം നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഉപവാസ പ്രാർത്ഥനയിൽ അനേകർക്ക് വിടുതലും സൗഖ്യവും ദൈവപ്രവൃത്തിയും ഉണ്ടാകണമേ. കർത്താവിൻ്റെ മഹത്വം ഇറങ്ങണമേ. പരിശുദ്ധാത്മാവിൻ്റെ നിയോഗം ചലിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ വിഷയങ്ങൾക്കകത്തും ആത്മാവ് പരിവർത്തിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ജനത്തെ കൂട്ടി വരുത്തുന്നതിനായി നന്ദി പറയുന്നു. കടന്നു വരുന്ന ജനത്തെ ദൈവത്തിൻ്റെ ആത്മാവ് ശക്തീകരിച്ചാട്ടെ, ബലപ്പെടുത്തിയാട്ടെ, സഹായിച്ചാട്ടെ. എല്ലാ മേഖലയിലും ദൈവാത്മാവ് പരിവർത്തിക്കണമേ. ഷാബ കബ റബ കബ റബ ലബ റബ ലബ. ഓരോ വ്യക്തി ജീവിതങ്ങളോട് ആത്മാവ് ഇടപെടണമേ. പരിശുദ്ധാത്മാവിൻ്റെ വലിയ സാന്നിധ്യം സഹിത്വവും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. യേശുവിൻ്റെ നാമം പറഞ്ഞ് എല്ലാ കുടുംബങ്ങളെ അനുഗ്രഹിക്കുകയാണ് കർത്താവെ. റൂബാ ബാബ ശന്താന ലബ റബ ലബ റബ ലബ റ റീബ ബി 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 അൽ ബ്രാത്തിനി ലിബിനി അഷസ്മി റോക്കോട്ടോ ലോറോമാസി ആറ്റന ലബോറി അന്തന റീബ ലബൗറി അന്തനെ ലബീനി ബീനി ബീനി റീബ ശന്തന ലബീനി അൽബ്രാത്തിനി ലിബീനി അഷസ് ടോറോ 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 ബോറോ റോബോലോ കൊഷിക്കിറ്റിനി ലിബറി ബിഡി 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 ടാല ബാബ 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 ബാബ. Oh, thank you, Holy Spirit. യേശുവേ നന്ദി, നന്ദി, നന്ദിയോടെ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട പകലിനായി സ്തോത്രം ചെയ്യുന്നു. കടന്നു വന്ന ഓരോ ജനത്തെയും നിൻ്റെ കരത്തിലേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ഉപവാസ പ്രാർത്ഥനയുടെ അഞ്ചാമത് പകലിൽ കർത്താവിൻ്റെ നിയോഗത്തോടെ ഇവിടെ ആയിരിക്കുന്ന എല്ലാ ദൈവമക്കളെയും ദൈവത്തിൻ്റെ ആത്മാവ് ശക്തീകരിക്കണമേ, ബലപ്പെടുത്തണമേ. വലിയ അധികാരവും അഭിഷേകവും ദൈവാത്മാവ് കൈമാറണമേ. എല്ലാ നുകങ്ങളും തകരട്ടെ.
എല്ലാ ബലഹീനതകളും മാറട്ടെ. എല്ലാ മേഖലയിലും ദൈവത്തിൻ്റെ കൃപ ചലിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കടന്നു വന്ന ഓരോ വ്യക്തികളെയും ദൈവാത്മാവ് സഹായിച്ചാട്ടെ. മഹത്വം മുഴുവനും അങ്ങേക്ക് കൈമാറുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. Praise the Lord. അനുഗ്രഹിക്കപ്പെട്ട ഒരു പകൽക്കാലം കൂടി ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് നൽകി. ഈ പകലിൽ നമുക്കൊന്നിച്ച് സന്തോഷത്തോടെ ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകിയിരിക്കുന്ന ഈ പകൽ ദൈവത്തിൻ്റെ വചനം നമുക്ക് ചിന്തിക്കാം. പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്യുക തന്നെ ചെയ്യും. ഞാനിങ്ങനെ പറയാം, നിങ്ങളായിരിക്കുന്ന ഏത് സാഹചര്യത്തിലും പരിശുദ്ധാത്മാവിനെ അനുവദിച്ചു കൊടുത്താൽ ആ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ലൈഫിൽ പുതിയ ചില മേഖലകൾ എല്ലാം വെളിപ്പെടുത്തുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. നിങ്ങളുടെ ജീവിതം ഏറ്റവും ശൂന്യതയിലാണെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് ഇനി ഒരിക്കലും ഞാൻ ഈ രോഗത്തിൽ നിന്ന് പുറത്തു വരത്തില്ല, ഒരിക്കലും ഈ കടഭാരത്തിൽ നിന്നും എനിക്ക് രക്ഷപ്പെടാൻ കഴിയത്തില്ല, എൻ്റെ ഈ വിഷയം എന്നെ തകർത്ത് കളയും എന്നൊക്കെ ചിന്തയിലായിരിക്കാം നിങ്ങൾ ഈ പകൽക്കാലമായിരിക്കുന്നത്. ഞാൻ പറയാം, നിങ്ങൾ ചിന്തിച്ചിരിക്കുന്ന വിഷയത്തിൻ്റെ അകത്ത് അത്ഭുതം ചെയ്യാൻ കഴിയുന്ന ഒരുവനാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. ഹല്ലേലൂയ. ഞാനിങ്ങനെ പറയുന്നു, എലിസബത്ത് എന്ന് പറയുന്ന സഹോദരി തന്നെ പ്രായമുള്ളവരായിരുന്നു, താൻ മച്ചിയായിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ വാഗ്ദത്തം അവർ കേട്ടവരായിരുന്നു. പക്ഷേ ദൈവം ഒരു ദൂത് അറിയിച്ചിട്ടും ആ ദൂതിന് വ്യത്യസ്തമായ അല്ലെങ്കിൽ ദൂതിനോട് ബന്ധപ്പെട്ട ചലനങ്ങളൊന്നുമില്ലാതിരിക്കുന്ന ഒരു 6 മാസക്കാലം അവരുടെ ജീവിതത്തിലുണ്ടായി. ഞാൻ പലപ്പോഴും പല ദൈവമക്കളും എന്നെ വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. പക്ഷേ അവർ പറയുന്നൊരു കാര്യമുണ്ട്, പക്ഷേ ഞങ്ങൾ ദൂത് കേൾക്കാറുണ്ട്, പക്ഷേ ഞങ്ങളുടെ ജീവിതത്തിൽ ചലനമൊന്നും ഉണ്ടാകുന്നില്ല. ഇന്ന് പകൽക്കാലം നിങ്ങളുടെ വിഷയങ്ങൾ ചലിക്കുന്നില്ലെങ്കിൽ, thank you Holy Spirit. ദൈവ സാന്നിധ്യം ചലിക്കട്ടെ, ദൈവമഹത്വം ചലിക്കട്ടെ, ഒരു പുതിയ അഭിഷേകം ദൈവാത്മാവ് കൈമാറട്ടെ.
പകലിലും ഒരു വലിയ മഹത്വം ദൈവാത്മാവ് നമ്മുടെ മേൽ കൈമാറും. Thank you Holy Spirit. ഞാൻ വിശ്വസിക്കുന്നു ചില വാഗ്ദത്തങ്ങളൊക്കെ ചലിക്കാൻ പോവുകയാണ്. ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങൾക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്യാൻ പോവുകയാണ്.